Hi friends, KPCHSS ചങ്ങാതിക്കൂട്ടം YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി Pattannur. ഒരു കൊച്ചു മിടുക്കിയുടെ മനോഹരമായ ഒരു Dance പെർഫോമൻസ് നമുക്ക് കാണാം. Kannadiparamba Deshaseva UP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി Vyga യാണ് Dance അവതരിപ്പിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.
Chandrachud Shivashankara Parvati Ramana ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರತರ ವಿರಾಗಧರ ಹರ, ಸುಂದರತರ ವಿರಾಗ ಧರ ಹರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ.
Hi friends, KPCHSS Changathikkoottam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി Pattannur. ഒരു കൊച്ചു മിടുക്കിയുടെ മനോഹരമായ ഒരു Dance പെർഫോമൻസ് നമുക്ക് കാണാം. Kannadiparamba Deshaseva UP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി Vyga യാണ് Dance അവതരിപ്പിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.
Chandrachud Shivashankara Parvati Ramana ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರತರ ವಿರಾಗಧರ ಹರ, ಸುಂದರತರ ವಿರಾಗ ಧರ ಹರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ.
സത്യവും അമരവും ഏകമേ, പൂർണ്ണവും ശൂന്യവും ഏകമേ, കൃഷ്ണനും രുദ്രനും ഏകമേ.